എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കുറച്ച് വരാൻ വൈകിപ്പോയിട്ടോ. അപ്പോൾ നമ്മളപ്പോൾ സ്റ്റെല്ലയുടെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് തലേ ദിവസം സ്റ്റെല്ലയുടെ വീട്ടിലേക്ക് പോവുകയാണ്.
എന്താണ്?
അപ്പോൾ സ്റ്റെല്ലയൊക്കെ റെഡിയായി ഒരുങ്ങി നിൽക്കേണ്ട. ആരാധന മമ്മിയൊക്കെ നേരത്തെ കാലത്തേ വന്നു.
പറയ്, ഹലോ പറയ്.
ഹലോ, സ്റ്റെല്ലയ്ക്കുള്ള സാരി ഡ്രൈപ്പ് ചെയ്ത് കഴിഞ്ഞായിരുന്നു. ഇത് സ്റ്റെല്ലയുടെ ചേച്ചിക്കുള്ള സാരി ഡ്രൈപ്പ് ചെയ്യാണ് നാളെ അമ്പലത്തേക്കുള്ളത്. സുഖാണോ Niyasha?
സുഖമാണ്. കുറെ നേരം എത്തിച്ചേ ആണോ?
സൂചിപ്പിനതാ ചേച്ചി ഇവിടെ ഉണ്ടാ?
എല്ലാവർക്കും welcome to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ സ്റ്റെല്ലയുടെ കല്യാണമാണ്. നാളെ ആയിരിക്കും. നാളെ ഗുരുവായൂർ അമ്പലം നടയിൽ. അങ്ങനെ 8 വർഷത്തിന് കാത്തിരിപ്പിനിടയിൽ അവരുടെ കല്യാണമായി. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാകരുത്, അവരെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, കുറ്റം പറയാതിരിക്കുക. അപ്പൊ എല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്ന് രാത്രി കുറച്ച് പരിപാടി ഉണ്ട്, അതൊക്കെ നമുക്ക് ഇവിടെ കുറച്ച് കാണാം.
അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പൊ ഇനി നാളെ അവിടെ വെച്ച് കാണാം എല്ലാവർക്കും.
ഓക്കെ, അപ്പൊ ഇവിടെ നൈറ്റ് ഒരു ഫംഗ്ഷൻ ഉണ്ട്, ആ ഫംഗ്ഷനെ കൂടി നമുക്ക് കാണാം കേട്ടോ.
എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആരാധന മമ്മിയൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. വണ്ടി വന്നതിൻ്റെ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവളുടെ കല്യാണ സാരി ഇതാണ്, കല്യാണ ബ്ലൗസ്, നാളേക്കിടാനുള്ള കല്യാണ സാരിയും കല്യാണ ബ്ലൗസും. നമ്മുടെ കല്യാണ ബ്ലൗസ് ചെയ്തത് നമ്മുടെ രവിയുടെ കടയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാം റെഡിയാക്കി വന്നു. ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. വീട്ടിൽ കല്യാണ പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് തലേദിവസം വരുമല്ലോ, കല്യാണ പെണ്ണിന് കല്യാണ സാരി കാണാനും കല്യാണത്തിന് സ്വർണം കാണാനും ഒക്കെ വേണ്ടി വരുമല്ലോ. സ്റ്റെല്ലയ്ക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്, ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് സ്റ്റെല്ലയുടെ ഗോൾഡ് കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറേ പേര് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, ചേച്ചിയൊക്കെ കൊടുത്തിട്ടുണ്ട്, അവളുടെ ചേച്ചി, അപ്പോൾ കുറേ പേര് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആൾക്കാർക്ക് ഇങ്ങനെ കാണാൻ വരുമല്ലോ സ്വർണം തലേ ദിവസം. പിന്നെ എന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം മെയിനായിട്ട് പാലക്കാടിൻ്റെ സ്പെഷ്യലായിട്ട് പാലക്കാട് കുമ്പളങ്ങ ഇറച്ചിയാണ് വൈകുന്നേരം ഫുഡൊക്കെ കൊടുക്കുമ്പോൾ. അപ്പോൾ നമ്മളെ വീഡിയോ എടുക്കാൻ സഹായിച്ചത് നദിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ദേശീയ ഭക്ഷണം പാലക്കാടിൻ്റെ കുമ്പളങ്ങയും ചോറാണ് വൈകുന്നേരം. അപ്പോൾ അതൊക്കെ കഴിച്ച് വയറ് നിറയെ. തലേദിവസം അങ്ങനെയാണല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഏട്ടനൊക്കെ ഉണ്ടായിരുന്നു, ആരാധനമ്മയും എല്ലാവരും കൂടെ. ഞങ്ങൾ പിന്നെ അതിന് ശേഷം ഫുഡൊക്കെ കഴിച്ച് റെഡിയായി പോകാൻ വേണ്ടിയിട്ട്. ഗുരുവായൂർ പോകണമല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് റെഡിയായി. അപ്പോൾ എല്ലാവരും പോകാൻ വേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ എടുത്തൊക്കെ വെച്ച്. അപ്പോൾ ഇവിടെ സ്റ്റെല്ലിൻ്റെ വീട്ടിൽ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കല്യാണ പെണ്ണിനെ കാണാനും കല്യാണ വീട് കാണാനൊക്കെ ആൾക്കാരൊക്കെ വരുമല്ലോ തലേ ദിവസം. പിന്നെ ഇവരൊക്കെ രാവിലെ വരുള്ളൂ, ചേച്ചിയും അമ്മയൊക്കെ രാവിലെ വരുള്ളൂ. ഞങ്ങളെല്ലാവരും ഇറങ്ങി. ഞങ്ങൾ അവിടെ നിന്നൊരു 8 മണിയാകുമ്പോഴൊക്കെ ഇറങ്ങിയത്. പിന്നെ ഗുരുവായൂർ എത്തുമ്പോൾ തന്നെ ഒരു 12 മണി 1 മണിയാകുമ്പോഴേക്കും എത്തിയെന്ന് തോന്നുന്നു.
അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്ന് യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി. ഞങ്ങൾ അപ്പോട്ടിനുണ്ടായിരുന്നു, കന്നി ഉണ്ടായിരുന്നു, ഞാൻ, ആരമ്മി, സ്റ്റെല്ല. കല്യാണം പെണ്ണില്ലാണ്ട് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങൾ കാറിൽ പോയത്. തലേദിവസം പോയാലേ നമുക്ക് മേക്കപ്പൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ തലേദിവസം ഞങ്ങൾ കുറച്ച് പേര് പോയി. പിന്നെ എല്ലാവരും രാവിലെയാണ് വന്നത്. എന്താ പറയുക, അത് ഞങ്ങൾക്ക് വലിയൊരു സന്തോഷം തന്നെയാണ്. അത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം ഇങ്ങനെ കഴിയുമ്പോൾ ആൾക്കാർ പലതും പറയുന്നുണ്ട്, എന്താണ് നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങനെ ആയത് അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്, നിങ്ങളൊരാളുടെ കല്യാണമൊക്കെ കഴിക്കുമോ അങ്ങനെയൊക്കെ പണ്ട് മുതലേ കേൾക്കുന്നുണ്ട്. പക്ഷേ ഒരാളിപ്പോൾ കല്യാണം കഴിക്കാൻ റെഡിയായി വന്ന് നിൽക്കുമ്പോൾ അതൊക്കെ വലിയൊരു സന്തോഷം ഒരു നിമിഷമാണ്. അങ്ങനെ ഞങ്ങൾ നേരെ ഗുരുവായൂരെത്തി കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഗുരുവായൂരെത്തി. എത്തുമ്പോൾ തന്നെ 1 മണി 12:30 ആയെന്ന് തോന്നുന്നു, കറക്റ്റ് സമയം ഓർമ്മയില്ല. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ തന്നെയായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയ റൂം കാര്യങ്ങളൊക്കെ. കണ്ടോ, അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഞങ്ങൾക്ക് റൂം കിട്ടിയത്. അത് നന്ദിനി ഹോട്ടൽ, അങ്ങനെ നന്ദിനി ലോഡ്ജോ അങ്ങനെ എന്തോ ആണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ഫ്രണ്ടിൽ തന്നെയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയ റെസ്റ്റോറൻറ്റ്. ഞങ്ങൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തതായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം ഫ്രണ്ടിൽ തന്നെ കിട്ടിയത്. റൂമൊക്കെ ഫ്രണ്ടിലായിരുന്നു. ഇതാണ് റെസ്റ്റോറൻറ്റ് ഫ്രണ്ട് ഭാഗം. എന്താണ് നന്ദിനി റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. റെസ്റ്റോറൻറ്റിൻ്റെ പേര് നന്ദിനി റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഞങ്ങൾ നൈറ്റിന് അവിടുന്ന് വരുന്ന വഴിയിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു. ഇനി കുറച്ച് നേരം പോയി റെസ്റ്റ് എടുക്കണം, ഉറങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ അവിടെ പോകുമ്പോൾ എല്ലാം തിരിഞ്ഞു പോയി. അപ്പോൾ ഞങ്ങളിങ്ങനെ കൊടുക്കണമല്ലോ, ആധാർ കാർഡ് ഡീറ്റെയിൽസൊക്കെ കൊടുക്കണമല്ലോ. പിന്നെ അതിനുശേഷം റൂമിൽ കയറി വന്നു. ഞാനൊക്കെ ഒരു റെസ്റ്റോറൻറ്റൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം പോയി നോക്കുന്നത് ബെഡ് എങ്ങനെയാണ് ആ റൂമിൻ്റെ വൃത്തി, ബാത്റൂം എങ്ങനെയാണ്, ബാത്റൂം വൃത്തിയുണ്ടോ, ബാത്റൂം ഏത് രീതിയിലാണ്, അങ്ങനെയൊക്കെ നോക്കാറുണ്ട്. നിങ്ങളങ്ങനെ നോക്കാറുണ്ടോ? അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ റൂം നല്ല റൂമായിരുന്നു. AC കാര്യങ്ങൾ, ബാത്റൂമൊക്കെ നല്ല വൃത്തിയുണ്ടായിരുന്നു, നല്ല നീറ്റായിരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ആരും ഉറങ്ങിയില്ല കേട്ടോ. ഞാനും ബാക്കിയുള്ളവരൊക്കെ ഉറങ്ങി, ഞാനും കന്നിയൊന്നും ഉറങ്ങിയില്ല. കാരണം സമയം ഒരുപാടായി. ഞങ്ങൾ കുറച്ച് നേരം മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ തന്നെ സമയം ഒരുപാടായി. അവൾക്ക് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ തന്നെ സമയം ഒരുപാടായപ്പോൾ അവളെ ഒരുക്കാൻ നിന്നു. 8 മണിയാകുമ്പോഴേക്കും റെഡിയായി കഴിയണമല്ലോ. അപ്പോൾ 4 മണിക്ക് ഞങ്ങൾ റെഡിയാകാൻ തുടങ്ങി, അവളെ റെഡിയാക്കാൻ തുടങ്ങി. ഞാനും കന്നിയും കൂടിയായിരുന്നു റെഡിയായിക്കൊണ്ടിരുന്നത്. പിന്നെ ബാക്കിയെല്ലാവരും ടയേർഡ് കാരണം കൊണ്ട് ഉറങ്ങിപ്പോയി. പിന്നെ കന്നി ഞാനും കൂടിയായിരുന്നു കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത്. പിന്നെ എന്താ പറയുക, നമ്മുടെ വൈകാതെ കന്നീൻ്റെ കല്യാണം വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ചോദിച്ചു എൻ്റെ കല്യാണം എപ്പോഴാണെന്നൊക്കെ. ഇതൊക്കെ എല്ലാം വൈകാതെ വരും, പേടിക്കണ്ട.
പിന്നെന്താ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ വിചാരിക്കും, ഓ ഇതെന്താണ് എല്ലാവരും അടുപ്പിച്ച് ഇങ്ങനെ കല്യാണം കഴിക്കണമെന്ന്. അങ്ങനെയല്ല, കന്നീൻ്റെ അമ്മായിയമ്മ ആദ്യമേ ഡേറ്റ് ഫിക്സ് ചെയ്തതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല രണ്ടുപേരുടെ കല്യാണം ദിവസങ്ങൾ കൊണ്ട് ഡിഫറെൻറ്റ് വരുന്നൊന്നും ഞങ്ങൾ ഒരിക്കലും വിചാരിച്ച് പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു. എന്തായാലും സർവേശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവരും നന്നായിരിക്കട്ടെ. പിന്നെ അതിനുശേഷം ഞാൻ ഹെയറൊക്കെ ഉണക്കുകയായിരുന്നു. ഹെയറൊക്കെ ആ രാത്രി തന്നെ കഴുകി രാത്രി തന്നെ ഉണക്കുകയായിരുന്നു. സത്യം പറഞ്ഞ് ഞാനും കഞ്ഞി ഉറങ്ങിയിട്ടേ ഉണ്ടാവില്ല. കണ്ണിങ്ങനെ അടയ്ക്കുമ്പോഴേക്കും സ്റ്റെല്ല എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഇങ്ങനെ വിളിക്കും. അപ്പം ഞങ്ങളങ്ങനെ അവളുടെ അടുത്ത് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞിരിക്കണ്ടേ. എന്തായാലും നനഞ്ഞു, ഇനി എന്തായാലും കുളിച്ച് കയറാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരുന്നു. അങ്ങനെ തലയൊക്കെ ഒരുവിധം ഉണക്കി കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം ഇനിയും സ്റ്റെല്ല തന്നെയാണ് കേട്ടോ ഒരുങ്ങിയത്. ഏകദേശം സ്റ്റെല്ല തന്നെയാണ് ഒരുങ്ങിയത്. ഞങ്ങൾ ഹെൽപ്പ് ചെയ്തിരുന്നുള്ളൂ സ്റ്റെല്ലയ്ക്ക്. അതായത് അവൾ ഫേസിൽ മേക്കപ്പ് ചെയ്താലേ കംഫർട്ടബിൾ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അവൾ തന്നെയാണ് ചെയ്തത്. പിന്നെ എൻ്റെ തലയൊക്കെ ഉണക്കി കഴിഞ്ഞു. പിന്നെ ഞാൻ ഒരുങ്ങിയിട്ടൊക്കെ വന്നിട്ട് കാണാം. അപ്പോഴേക്കും ആര്യ ഇവരൊക്കെ ഉറങ്ങി എണീറ്റു. സമയം 6 മണിയായി.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഒരുവിധം കഴിഞ്ഞു.
ആയി.
പെണ്ണിനെയൊക്കെ അങ്ങനെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും എണീറ്റു. അങ്ങനെ ഞങ്ങളൊക്കെ റെഡിയാകാൻ തുടങ്ങുകയാണ്.
അടുത്തത്
കന്യാണ് ഇവിടെ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് നമ്മളുടെ സഹകരണത്തോടെ കൂടെ നിന്നത്. അപ്പം നമ്മൾ കല്യാണ പെണ്ണിനെ കാണണ്ടേ? വാവ് വാവ്.
എടി, അതാ ഞാൻ
നമ്മളിനി ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഫുൾ സെറ്റോട് നമുക്ക് ലാസ്റ്റ് പെർഫെക്റ്റായി കാണിച്ചു തരാം കേട്ടോ എല്ലാവർക്കും.
പിടിക്കേ. ഇതിന്റെ കൂടെ ഉണ്ടോ? ആ, ഉണ്ടല്ലേ.
ഓക്കെ,
ഇത്
ഇനി മേക്കപ്പും കാര്യങ്ങളും കൂടെ കഴിഞ്ഞു. എല്ലാവരും എണീറ്റപ്പോൾ എല്ലാവരും കൂടെ ഒന്നും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. സമയം ഏകദേശം സമയം ആറായി, ഒരു 7 മണി 7:30 ആറായി. 8 മണിക്ക് ഫോട്ടോഗ്രാഫറൊക്കെ വരും. അതുകൊണ്ടാണ് ഞങ്ങൾ അത്രയും നേരത്തെ തന്നെ ഒരുക്കി വിട്ടത്. എങ്ങനെയുണ്ട്, സുന്ദരിയായില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും പറയണം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. സുന്ദരി പെണ്ണ. അതിനുശേഷം എല്ലാവരും ഒരുങ്ങി പുറത്ത് വന്നു. എൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ്. പിന്നെ അതുപോലെ കഞ്ഞിൻ്റെ, നദീൻ്റെ, ആരാധന മമ്മിയുടെ, ആര്യയുടെ, സ്റ്റെല്ലിയുടെ ഒക്കെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ടെന്ന് പറയണം. ഒരുപാട് സന്തോഷം തോന്നിയൊരു നിമിഷമാണ് ഈ ഒരു കല്യാണം എന്ന് പറയണത്. എല്ലാവരും ഫോട്ടോ എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോട്ടിനിതാ എല്ലാവരും അപ്പോട്ടിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കന്നിയുടെ ഹസ്ബൻഡ്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിൽ പോയി. അങ്ങനെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്നു, രണ്ടുപേരും കണ്ടുമുട്ടി. ഇനി രണ്ടുപേരുടെ ഫാമിലിനെ വേണ്ടി വെയിറ്റിംഗ് ആണ്. രണ്ടുപേരുടെ ഫാമിലി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞായറാഴ്ച ആയതും കൊണ്ട് നല്ല തിരക്കുണ്ട് അമ്പലത്തിൽ, നിറയെ കല്യാണമുണ്ട്. നമുക്ക് എന്തോ 10:30-ക്കാണ് തോന്നുന്നു നമ്മുടെ മുഹൂർത്തം. നമ്മൾ കുറേ നേരം ക്യൂ നിന്നിട്ടാണ് പോലീസുകാർ ഇതിനകത്തേക്ക് കയറ്റി വിടുന്നത്. കുറേ കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ കൊണ്ട് ഇത്രയും തിരക്ക് അല്ലെങ്കിൽ തിരക്കുണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ കുറേ കുട്ടികളുടെ അരങ്ങേറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഗുരുവായൂർ അങ്ങനെയാണല്ലോ. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. നമുക്കൊരു സമയമുണ്ട്. ആ സമയമാകുമ്പോൾ എന്തായാലും നമ്മളെ വിളിക്കും. ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് എക്സൈറ്റ് ചെയ്യുന്നത്. എന്തായാലും ഇത്രയും പേരുടെ കല്യാണമില്ല, അതുകൊണ്ടായിരിക്കും സമയമാവുന്നത്. അതിനുശേഷം ലച്ചു അമ്മയൊക്കെ ഉണ്ടായിരുന്നു. ശൈലേൻ്റെ അമ്മ അപ്പുറത്ത് നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ സൂര്യചേട്ടൻ്റെ ഏതോ ഏട്ടൻ്റെ മോളാണെന്ന് പറഞ്ഞു. നമുക്കിനി കല്യാണ വീഡിയോ കാണാം അല്ലേ?
കേറിക്കോളെ, നീ കൈ പിടിച്ച് കൊടുക്കണ്ടേ? കേറ്.
ഇനി ഗ്യാപ്പില്ല, കൈ രണ്ട് പില്ലാണ്.
താലി കെട്ടിയാ?
താലി കെട്ടി. നന്ദു.
പിന്നെ താലികെട്ടൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ കൊണ്ട് ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് കുറേ പേരുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അമ്മമാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എറണാകുളത്ത് നിന്നും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ രഘുവണ്ണുണ്ട് കേട്ടാ.
അതെ, ചന്തം പോലെയാക്കി നമ്മുടെ കല്യാണം. ആവോ.
ഹലോ, അപ്പൊ നമ്മുടെ കൂടെ രഘുവേട്ടനുണ്ട് അല്ലേ? രഘുവേട്ടൻ എന്തായി
അതെ, സ്റ്റെല്ലന്റെ കല്യാണം ചന്തം പോലെയാക്കി, ചെടുക്കനെയാക്കി വിട്ടു അല്ലേ?
അല്ലേ? എങ്ങനെയാക്കി മമ്മി?
അടിപൊളിയാക്കി.
കൊള്ളായിരുന്നു, ഒരുപാട് സന്തോഷം.
അതെ, സന്തോഷം.
സന്തോഷം.
അതെ,
thank you രഘുവേട്ടാ. ഓ, അപ്പൊ അങ്ങനെ എന്താ പറയാ, ഗുരുവായൂർ അമ്പലത്തിൽ ഒരുപാട് നാളുകൾക്ക് ശേഷം സ്റ്റെല്ലയുടെ കല്യാണത്തിന് വന്നിട്ട് അങ്ങനെ എന്താണ് ഗുരുവായൂരിൽ സദ്യ കഴിക്കാൻ പറ്റി. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട്. സദ്യ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. സന്തോഷം. എന്താ രഘുവേട്ടാ രണ്ടു വാക്ക് പറയാനുള്ളത്?
ചന്തം പോലെ ആക്കിയിട്ടുണ്ട് സദ്യ പറഞ്ഞ തനി നാടൻ സദ്യ. സ്റ്റെല്ലന്റെ കല്യാണവും ചന്തം പോലെയായി. ഇത്തിരി തിരക്കും ബഹളവും ഒക്കെ ഉണ്ടായി. തൊങ്ങനെ കല്യാണം ഉണ്ട് എന്ന്. പക്ഷെ എന്തായാലും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് സ്റ്റെല്ലന്റെ കല്യാണത്തിന്റെ ചോറന്നെ നമുക്ക് ഉണ്ണാനും പറ്റി.
അതാണ് പ്രശ്നം. ആ, അതന്നെ സന്തോഷമായത്. അപ്പോ നമുക്കിനി ചോറൊക്കെ തന്ന് ഫുഡൊക്കെ കഴിക്കാം അല്ലേ? അപ്പൊ അങ്ങനെ ചെയ്യാം.
എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഗുരുവായൂരപ്പൻ്റെ സദ്യ കഴിക്കുന്നത്. അത് സ്റ്റെല്ലയുടെ കല്യാണത്തിന് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങൾ സദ്യയായിരുന്നു, നല്ല പൊളപ്പൻ സദ്യയായിരുന്നു. എല്ലാവരും നല്ല പോലെ വെട്ട് വെട്ട് വെട്ടുന്നുണ്ടായിരുന്നു. രഘുവേട്ടനൊക്കെ നല്ല താങ്ങ് താങ്ങി. പിന്നെ അപ്പുറത്തതാ കഞ്ഞി മനുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് ലച്ചു മമ്മിയൊക്കെ. പിന്നെ അതുപോലെ ഇവിടുത്തെ ഏട്ടന് നല്ലപോലെ താങ്ങുന്നുണ്ട് ഫുഡ്. പിന്നെ സ്റ്റെല്ലേൻ്റെ ഏട്ടനും ചേച്ചിയുമാണ് കേട്ടോ അത് അപ്പുറത്തിരിക്കുന്നത്. സ്റ്റെല്ലയുടെ ഏട്ടനും ചേച്ചിയാണ്. പിന്നെ കുറേ പേരുണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കാത്തത്രയും ആൾക്കാരുണ്ടായിരുന്നു കല്യാണത്തിന്. പിന്നെ അതിന് ശേഷം കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ റിസപ്ഷന് പോവായിരുന്നു. ഏട്ടൻ്റെ ഓട്ടോയിൽ തന്നെയായിരുന്നു നമ്മൾ റിസപ്ഷന് പോയത്. അപ്പോൾ ഇതായിരുന്നു കോസ്റ്റ്യൂം ഞങ്ങളുടെ. അത് നിങ്ങൾ അവിടെ എത്തിയിട്ട് നേരെ പോകണം കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണുള്ളൂ തോന്നുന്നു. ഗുരുവായൂരിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം ആയിട്ടുള്ളൂ. അപ്പോൾ കൂടെ ഞാനുണ്ട്, ഏട്ടനുണ്ട്, ആര്യയുണ്ട്, പിന്നെ അതുപോലെ ആരുഷുണ്ട്. ഞങ്ങൾ 3-4 പേരും കൂടിയാണ് റിസപ്ഷന് പോയത്. ഒന്നാമത് ഭയങ്കര ടയേർഡ് ഉണ്ടായിരുന്നു, ഇന്നലെ വന്നിട്ട് ഉറങ്ങിയൊന്നുമില്ലല്ലോ. പിന്നെ അതിനുശേഷം ഏതോ പാലം എത്തി. അപ്പോൾ പാലത്തിൻ്റെ വ്യൂ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ എന്താ പറയുക, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിലായി രണ്ടുപേരുടെ കല്യാണം അങ്ങനെ കഴിഞ്ഞു. ചെല്ലതിനേക്കാളും കൂടുതൽ ആലോചിച്ചത് സൂര്യചേട്ടനാണ്. ഒരുമിച്ച് ജീവിക്കണം, കല്യാണം കഴിക്കണം എന്നൊക്കെ ഞങ്ങളടുത്ത് കുറേ പറഞ്ഞിട്ടുണ്ട് സൂര്യചേട്ടൻ. രണ്ടുപേരും അടിയിട്ടാലും പിണങ്ങിയാലും പക്ഷെ രണ്ടുപേരും വിട്ട് കളിക്കാത്ത ഒരാൾക്കാരായിരുന്നു.
നല്ല കാട്, നല്ല പരിസരം.
അങ്ങനെ സൂര്യചേട്ടൻ്റെ വീടെത്തി. ഇതാണ് സൂര്യചേട്ടൻ്റെ വീടിൻ്റെ അവിടെ പോണ വഴി. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് പോണ കാരണം കൊണ്ടാണ് തോന്നുന്നു ഇത്രയും ദൂരം തോന്നിയത്. അങ്ങനെ സ്റ്റെല്ലിനെ കണ്ടു. ഞങ്ങനെ കുറേ നേരം സംസാരിച്ചു. വേറെ ആരും വന്നില്ലേടി എന്ന് ചോദിച്ചു. അവൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു വേറെ ആരും വരാത്തതിൽ. കുറേ പേരൊന്നും വന്നൊന്നുമില്ല. പിന്നെ ഇതാണ് സ്റ്റെല്ലയുടെ റൂം, മണിമാളിക അങ്ങനെയൊക്കെ പറയില്ലേ. ഇനി മുതൽ സ്റ്റെല്ല സൂര്യന്റെ വീട്ടിലാണെന്ന് അറിയാമല്ലോ എല്ലാവർക്കും. അങ്ങനെ കുറേ നേരം സ്റ്റെല്ലേനോട് ഇങ്ങനെ സംസാരിച്ചു. ഞങ്ങളെ കുറേ മിസ്സൊക്കെ ചെയ്യുന്നുണ്ട് സ്റ്റെല്ലേനെ. അപ്പോൾ സ്റ്റെല്ലയുടെ ഔട്ട്ഫിറ്റ് ഇതാണ് ഔട്ട്ഫിറ്റ്. പിന്നെ റൂം കാര്യങ്ങളൊക്കെ നല്ല റൂമായിരുന്നു. സ്റ്റെല്ലയ്ക്കും കുറേ ഇഷ്ടപ്പെട്ടു. എന്തായാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് ജീവിക്കണ്ടേ. അങ്ങനെ സ്റ്റെല്ലയും പറഞ്ഞു കുഴപ്പമില്ലടി, ആൾക്കാരൊക്കെ നല്ല കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. ഇതാണ് സ്റ്റെല്ലയുടെ ഔട്ട്ഫിറ്റ് കേട്ടോ. ഞാൻ കുറേ പക്ഷെ നോക്കടി നോക്കടി പറഞ്ഞാൽ അവൾ കേട്ടില്ല. അവൾ അവിടെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. പിന്നെ അവസാനം അവൾ നോക്കി, എന്നാ എങ്ങനെ എന്താണ് ചോദിച്ചപ്പോൾ നല്ല ഇരിക്കണു പറഞ്ഞാണ്, സുഖം പറഞ്ഞാണ്. ഒന്നാമത് ഭയങ്കര ടയേർഡുണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞ് ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് അവളുടെ ഔട്ട്ഫിറ്റ്. പിന്നെ ഞങ്ങളുടെ ഔട്ട്ഫിറ്റ് കാണണ്ടേ, ഇതാണ് ഞങ്ങളുടെ ഔട്ട്ഫിറ്റ്. ഞങ്ങൾ പാലക്കാട് എത്താ പറഞ്ഞ ഷോപ്പിൽ നിന്നും അടിച്ചതാണ്. അവരുടെ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഞങ്ങളുടെ രണ്ടുപേരുടെയും കോസ്റ്റ്യൂം ഇതാണ്. പിന്നെ അതിന് ശേഷം റിസപ്ഷന് അവർ സ്റ്റേജിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും പോയി ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ സ്റ്റെല്ലേവിൻ്റെ വീട്ടുകാർ വന്നു. പിന്നെ അവരിനെ ക്ഷണിക്കണമല്ലോ, അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് സൂര്യന്റെ വീടിൻ്റെ ഫ്രണ്ട് വശം. അപ്പോൾ നല്ല വീടായിരുന്നു. പക്ഷേ പന്തലൊക്കെ ഇട്ടിട്ട് നേരെ വീട് കാണാതിരിക്കുക കണ്ടില്ല. ഒരു ദിവസം ഞങ്ങൾ പോകുമ്പോൾ എന്തായാലും കാണിക്കാം. ഇത് സ്റ്റെല്ലയുടെ ചേച്ചി. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു. പക്ഷേ സ്റ്റെല്ലയ്ക്ക് വേറെ ഫ്രണ്ട്സൊന്നും വന്നില്ല. അവർക്കൊക്കെ വരാൻ പറ്റാത്തതിൽ ഭയങ്കര വിഷമമുണ്ട്. പിന്നെ ഇത്രയും ദൂരം വരണ്ടേ, ഒരുപാട് ട്രാവലിങ് ചെയ്യണ്ടേ. ഒന്നാമത് ഭയങ്കര ക്ഷീണമുണ്ടായിരുന്നു. കല്യാണം എന്ന് പറയുന്നത് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളാണെന്ന് അറിയാമല്ലോ. പിന്നെ കുറേ പേര് വന്നൊന്നുമില്ല. പിന്നെ ചിലർക്ക് വേറെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒന്നാമത് വരാണ്ടിരുന്നത്.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ സ്റ്റെല്ലേൻ്റെ അടുത്തും സൂര്യേട്ടൻ്റെ അടുത്തും കല്യാണം കഴിഞ്ഞ സമയത്താണ് വാരി കൊടുക്കണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അടുത്ത് ഇരിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴെങ്കിലും രണ്ടുപേരും പരസ്പരം വാരി കൊടുക്കണമെന്ന് പറയുന്നു. ചിലവർ വേണ്ടടി എൻ്റെ ചെറിയിലൊക്കെ ആവൂടി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവസാനം ഞങ്ങൾ രണ്ടുപേരിനെയും വിട്ടുകൊടുക്കാതെ രണ്ടുപേരിനെയും അങ്ങനെ സംസാരിച്ച് അങ്ങനെ സമ്മതിച്ച് രണ്ടുപേരും വാരി കൊടുത്തു. അപ്പോൾ സ്റ്റെല്ല പറഞ്ഞു എൻ്റെ ചെറിയിലൊക്കെ ആവൂടി വേണ്ടടി എന്നൊക്കെ അങ്ങനെ. എന്നാലും പറ്റില്ല, എന്തായാലും വാരി കൊടുക്കണം, ഇതൊരു ചടങ്ങാണ് എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ട് അവസാനം രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുത്തു. നല്ല കോമഡി ആയിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചു. നല്ല നെയ്ച്ചോറും ചിക്കനൊക്കെ ആയിരുന്നു, നല്ലപോലെ കഴിച്ചു. പിന്നെ ഇതാണ് വീടിൻ്റെ ഉൾവശം. വീടും ഇപ്പം നല്ല പണി ചെയ്ത് തുടങ്ങണുള്ളൂ. ഇനി എല്ലാം പയ്യെ പയ്യെ എല്ലാം ചെയ്യും. ഇതൊരു റൂമാണ്. മൊത്തം 2 റൂം, ഒരു ഹാള്, അടുക്കള, പിന്നെ മുകളിലേക്കുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ട്. അപ്പോൾ പണി ചെയ്തോണം കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ ഇനി നിൽക്കുന്നതൊക്കെ എല്ലാ ടൈൽസും കാര്യങ്ങളൊക്കെ ഒട്ടിക്കും. പിന്നെ ഇതാണ് അടുക്കള കേട്ടോ. ഇതാണ് അടുക്കള. പിന്നെ അതിന് ശേഷം ഞങ്ങൾ നേരെ പോകണമല്ലോ, ഒരുപാട് സമയമായി. നമ്മൾ പാലക്കാട് എത്തണ്ടേ. പിന്നെ മലപ്പുറത്ത് നിന്ന് പാലക്കാട്ടേക്ക് നിസ്സാര ദൂരമല്ലല്ലോ. പിന്നെ കുറേ പേര് ചോദിച്ചു എൻ്റെ ഏട്ടൻ്റെ കല്യാണം എപ്പോഴാണെന്ന്, വൈകാതെ ഉണ്ടാകും. അതിനുശേഷം സ്റ്റെല്ലയോടും സൂര്യേട്ടനോടൊക്കെ യാത്ര പറഞ്ഞു. ഞാനും ആര്യും ഓരോ ഉമ്മയൊക്കെ കൊടുത്തു. പിന്നെ സൂര്യേട്ടൻ്റെ അടുത്ത് പറയാണ്, സൂര്യേട്ടാ കരയിപ്പിക്കണ്ട, നല്ലപോലെ നോക്കണം, വിഷമിപ്പിക്കണ്ടെന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അതിനെന്താ Niyasha, സങ്കടപ്പെടുത്തൊന്നുമില്ല എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് വാക്ക് തന്നിട്ടുണ്ടായിരുന്നു. പാലക്കാട് ഇരിക്കുന്ന സമയത്ത് ഇവർ പിണങ്ങി കഴിഞ്ഞാൽ ഓടി ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ അല്ലേ വരുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എന്തായാലും രണ്ടുപേരും എന്നും സന്തോഷമായിരിക്കട്ടെ. ലവ് you ഉമ്മ.
കല്യാണവും റിസപ്ഷനും എല്ലാം കഴിഞ്ഞു. അപ്പോൾ എന്താണ്, ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ആര്യ.
അതെ അതെ. അപ്പൊ ഞങ്ങളിപ്പോ പോവാണ് പാലക്കാടിലേക്ക്. ഞങ്ങൾ അവളുടെ റിസപ്ഷൻ വന്നതാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളെ ഇതേപോലെ ലൈഫിലേക്ക് സ്വീകരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഈശ്വരന്റെ പ്രാർത്ഥന എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ടാറ്റാ.
Okay, bye.